നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 38. അക്രൂരൻ്റെ മടക്കയാത്രയും യമുനാജലത്തിൽ വിഷ്ണുലോകദർശനവും. Page number 255. ഈശ്വരാ, നീ എത്ര ക്രൂരനാണ്! അന്യരോട് കരുണ കാണിക്കാൻ നിനക്കറിയില്ലെന്ന് തോന്നുന്നു. അവിടുത്തെ ഏർപ്പാടനുസരിച്ച് സുഹൃത്തുക്കൾ പരസ്പരം സമ്പർക്കത്തിലേർപ്പെടുന്നു. എന്നാൽ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാകുന്നതിനു മുമ്പ് അങ്ങ് അവരെ തമ്മിൽ അകറ്റുന്നു. നെറ്റിയിലേക്ക് ചിതറിവീഴുന്ന അളകങ്ങളും നീണ്ട നാസികയുമുള്ള ലോകത്തിൻ്റെ തൃപ്തിക്കുവേണ്ടി സദാ പുഞ്ചിരിക്കുന്ന കൃഷ്ണനെ ഞങ്ങൾക്കു കാണിച്ചു തന്നത് അവിടുന്നാണ്. അടുത്ത നിമിഷത്തിൽ തന്നെ അവനെ ഞങ്ങളിൽ നിന്ന് അകറ്റുന്നതും അവിടുന്ന്. ഇത് അത്യന്തം ബീഭത്സമാണ്. ഈശ്വരാ, അങ്ങ് അത്യന്തം ക്രൂരനാണ് തീർച്ച. അതുമല്ല, ക്രൂരനല്ലാത്തവൻ എന്ന അർത്ഥമുള്ള അക്രൂരനായിട്ടാണ് ഇപ്പോൾ അങ്ങ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും അദ്ഭുതം.
സുന്ദരനായ കൃഷ്ണനെ കാണാനായി ഈ കണ്ണുകൾ ഞങ്ങൾക്കു തന്ന അങ്ങയുടെ സൃഷ്ടികൗശലത്തെ ഞങ്ങൾ അഭിനന്ദിച്ചിരുന്നു. എന്നാലിപ്പോൾ ഞങ്ങൾ തുടർന്നു കൃഷ്ണനെ കാണരുതെന്നു കരുതി ഒരു വിഡ്ഢിയെപ്പോലെ അങ്ങ് ഞങ്ങളുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു. നന്ദപുത്രനായ കൃഷ്ണനും ക്രൂരനാണ്. അവന് എപ്പോഴും പുതിയ സുഹൃത്തുക്കൾ വേണം. ആരോടും സ്ഥിരമായ സൗഹൃദം അവനില്ല. വൃന്ദാവനത്തിലെ ഗോപികമാരായ ഈ ഞങ്ങൾ ബന്ധുക്കളെയും സർവോപരി സ്വന്തം ഭവനങ്ങളെയും ഉപേക്ഷിച്ച് കൃഷ്ണന്റെ ദാസികളായി മാറി. എന്നാൽ അവൻ ഞങ്ങളെ തിരസ്കരിച്ചിട്ട് ഇതാ പോവുകയാണ്. ഞങ്ങളെ പൂർണ്ണമായും അവനു സമർപ്പിച്ചു. എന്നിട്ടോ അവൻ ഞങ്ങളെ ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നുപോലുമില്ല. ഇനിയിപ്പോൾ മഥുരയിലെ പെൺകിടാങ്ങൾക്കാണ് അതിനുള്ള അവസരം. അവർ കൃഷ്ണനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആ വദനത്തിലെ പുഞ്ചിരിയും അതിലെ മധുവും ഇനി ആസ്വദിക്കുന്നത് അവരാണ്. കൃഷ്ണൻ സ്ഥിതപ്രജ്ഞനും നിശ്ചയദാർഢ്യമുള്ളവനുമാണെന്നും ഞങ്ങൾക്കറിയാം. എങ്കിലും മഥുരയിലെ പെൺകിടാങ്ങളുടെ സൗന്ദര്യത്തിൽ മതിമയങ്ങി അവൻ സ്വയം മറന്നുപോകുമെന്ന കാര്യം ഞങ്ങളെ പേടിപ്പെടുത്തുന്നു. അവൻ അവരുടെ നിയന്ത്രണത്തിലാകും. ഞങ്ങളെ മറക്കും. ഞങ്ങൾ വെറും ഗ്രാമീണ കുമാരികളാണല്ലോ. ഇതാണ് ഞങ്ങളുടെ ഭയം. അവൻ ഇനിമേൽ ഞങ്ങളോടു കാരുണ്യം കാണിക്കില്ല. അതിനാൽ കൃഷ്ണൻ വീണ്ടും വൃന്ദാവനത്തിലേക്കു മടങ്ങിവരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അവൻ മഥുരയിലെ പെൺകിടാങ്ങളെ വിട്ടുപിരിയില്ല. ഹരേകൃഷ്ണ.